പെരിങ്ങോം ഗവൺമെന്റ് ഐടിഐയുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഒന്നാം നില കെട്ടിടോദ്ഘാടനം 18ന് ബുധനാഴ്ച.
This news is brought you by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Peringome government ഐടിഐയുടെ നിർമ്മാണം പൂർത്തിയാക്കിയ ഒന്നാം നില കെട്ടിടോദ്ഘാടനം 18ന് ബുധനാഴ്ച നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 18ന് വൈകുന്നേരം 3-ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ നൈപുണ്യ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. ടി I Madhusoodanan MLA അധ്യക്ഷത വഹിക്കും. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി സവിത റിപ്പോർട്ട് അവതരിപ്പിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരിക്കും.
ഒന്നാം നില കെട്ടിടോദ്ഘാടനം 2026 ഫെബ്രുവരി 18-ന് ബുധനാഴ്ച വൈകുന്നേരം 3 മണിക്ക് ബഹുമാനപ്പെട്ട തൊഴിലും പൊതുവിദ്യാഭ്യാസവും തൊഴിലും നൈപുണ്യവും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഓൺലൈൻ വഴി ഉദ്ഘാടനം ചെയ്യുക. പ്രസ്തുത ചടങ്ങിൽ അധ്യക്ഷൻ വഹിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ടി I Madhusoodanan, ബഹുമാനപ്പെട്ട എംഎൽഎ പയ്യന്നൂർ അധ്യക്ഷത വഹിക്കുകയും മുഖ്യാതിഥിയായി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ബഹുമാനപ്പെട്ട എംപി കാസർഗോഡ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതുമാണ്. അപ്പോൾ ഇതോടനുബന്ധിച്ച് ഈ കെട്ടിടോദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഐടിഐയിൽ തന്നെയാണ്, അവിടെ ഐടിഐയുടെ ഹാളിൽ തന്നെയാണ് സ്റ്റേജ് ഒരുക്കി അതിനകത്ത് തന്നെയാണ് നടക്കുന്നത്. 2010-ൽ പ്രവർത്തനമാരംഭിച്ച പെരിങ്ങോം ഗവൺമെൻറ് ഐടിഐ തുടക്കത്തിൽ അരവഞ്ചാലിൽ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് മുഖേന ലഭ്യമാക്കിയ വാടക കെട്ടിടത്തിലും തുടർന്ന് പയ്യന്നൂർ cherupuzha ഹൈവേക്ക് അഭിമുഖമായി സർക്കാർ അനുവദിച്ചിട്ടുള്ള 5 ഏക്കർ സ്ഥലത്ത് 3.5 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതിൻ പ്രകാരം ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ച് 2021 ഫെബ്രുവരി 10-ന് അന്നത്തെ തൊഴിലും നൈപുണ്യ വകുപ്പ് മന്ത്രി ശ്രീ ടി പി രാമകൃഷ്ണൻ അവർ ഉദ്ഘാടനം നിർവഹിച്ച സ്വന്തം കെട്ടിടത്തിലുമാണ് പ്രവർത്തിച്ചു വരുന്നത്.
നമ്മളെ കെട്ടിയ രണ്ടാം ഘട്ട നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ ഈ ശിവൻകുട്ടി സാറ് പറഞ്ഞത് ന്യൂ ജനറേഷൻ കോഴ്സുകളായ എഐ, അതുപോലെ തന്നെ 3D printing മുതലായ അങ്ങനെയുള്ള കോഴ്സുകൾ തുടങ്ങാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ജനപ്രതിനിധികളും അതിനുവേണ്ടി പ്രവർത്തിച്ച് അത് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം എന്നാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അതിനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതുകൊണ്ട് അങ്ങനെയുള്ള കോഴ്സുകൾ കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ ജനപ്രതിനിധികളും മറ്റുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാവരും പ്രവർത്തിച്ച് അങ്ങനെയുള്ള ട്രേഡുകൾ കൊണ്ടുവരാൻ ആണ് ശ്രമം നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനൊക്കെ ഇപ്പോൾ കൂടുതൽ സാധ്യതയുള്ളതാണ്.
kannur ജില്ലാ പഞ്ചായത്ത് president Binoy Kurian, Payyanur block panchayat president K K Joy, Peringome Vayakkara panchayat president K Lalitha, vice president K Kunhikrishnan, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ ചെയർപേഴ്സൺ രജനി മോഹൻ, kannur ജില്ലാ പഞ്ചായത്ത് അംഗം A V Leju, K Kamalakshan, K Prajitha, P Vasudevan, Sudha Shankar, R Suresh Kumar, Muhammad Ashraf, M A Balakrishnan, P V Thampan, Sujith Kumar N V, A K Rajan, Rama Padmanabhan C, P S Usman, O P Lakshmanan, Asainar Aravanchal, N V Kunhiraman, Balakrishnan K, Joychan T J, Noor Muhammad N M, Athul Roy എന്നിവർ പ്രസംഗിക്കും. ട്രെയിനിംഗ് ഡയറക്ടർ, വ്യാവസായിക പരിശീലന വകുപ്പ് സുഫിയാൻ അഹമ്മദ് IAS സ്വാഗതവും പെരിങ്ങോം ഗവൺമെന്റ് ITI principal A Ramesh Kumar നന്ദിയും പറയും.
വിസ്തീർണമുള്ള പ്രാക്ടിക്കൽ ഹാളും 60 സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള ക്ലാസ് റൂം സൗകര്യവും ലഭ്യമായിട്ടുണ്ട്. പെൺകുട്ടികൾ താൽപ്പര്യപൂർവ്വം ചേരാൻ ആഗ്രഹിക്കുന്ന ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, കോപ്പ എന്നീ ട്രേഡുകൾ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ISO 901:2015 അംഗീകാരം നേടിയിട്ടുള്ള ഈ സ്ഥാപനത്തിൽ നിന്നും വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയ ട്രെയിനികൾക്ക് പ്ലേസ്മെൻറ്റ് സെൽ വഴി പ്രമുഖ കമ്പനികളിലേക്ക് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് വഴി ജോലി നൽകി വരുന്നു. പരിശീലനാർത്ഥികളിൽ സ്വയം തൊഴിൽ അഭിരുചി വളർത്തിക്കൊണ്ടുവരുന്നതിന് ഓൺട്രപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ക്ലബ്ബും വിവിധ സർക്കാർ ഓഫീസുകൾ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, അംഗൻവാടികൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന അറ്റകുറ്റപ്പണികൾ കൂടാതെ ദുരന്ത മുഖങ്ങളിൽ സേവന പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുന്നതിന് വകുപ്പിൻ്റെ കീഴിൽ രൂപീകരിച്ചിട്ടുള്ള നൈപുണ്യ കർമ്മസേനയുടെ പ്രവർത്തനവും ഈ സ്ഥാപനത്തിലെ മികച്ച രീതിയിൽ നടന്നു വരുന്നതാണ്. കൂടാതെ തന്നെ ഒന്നാം നിലയിൽ പ്രവൃത്തി പൂർത്തീകരിച്ച ഒന്നാം നിലയുടെ ഉദ്ഘാടനം 2026 ബുധനാഴ്ച വൈകുന്നേരം 3 മണിക്ക് ശ്രീ ടി.ഐ. മധുസൂദനൻ അവർ MLAയുടെ അവരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട തൊഴിലും നൈപുണ്യ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ നിർവഹിക്കുന്നതാണ്. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖ വ്യക്തികൾ സന്നിഹിതരാകുന്ന ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നതിനോടൊപ്പം പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ടാകണമെന്ന് ഈ വേളയിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സർക്കാർ സ്ഥാപനത്തിൽ നിലവിൽ ഉള്ള രണ്ട് NCVT ട്രേഡുകൾ ഒന്നായ മെക്കാനിക് മോട്ടോർ വെഹിക്കിൾ, 2 വർഷത്തെ കോഴ്സാണുള്ളത്. മറ്റൊന്ന് വെൽഡർ, ഒരു വർഷത്തെ കോഴ്സാണ്. എന്നിവ ഏറെ തൊഴിൽ സാധ്യത ഉള്ളതും മികച്ച നിലവാരം പുലർത്തി പോരുന്നവയുമാണ്. രണ്ട് ട്രേഡുകളിലായി ഏകദേശം 88ഓളം ട്രെയിനികളാണ് നിലവിൽ പരിശീലനം നേടുന്നത്. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തി നടത്തുന്നതിനുള്ള 2 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമായതിൻ പ്രകാരമാണ് ഒന്നാം നിലയുടെ പ്രവൃത്തി PWD പൂർത്തീകരിച്ചിട്ടുള്ളത്.
ണ്ട്. ഇപ്പോൾ പുതുതായി 2 വർഷത്തെ EV course തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് ഡയറക്ടറേറ്റും നമ്മുടെ NCVT course പുതുതായി തുടങ്ങാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അത് പ്രകാരം ഇനിയുള്ള വർഷങ്ങളിൽ പുതിയ കോഴ്സായിരിക്കും EVക്ക് വേറെ തന്നെ ഒരു കോഴ്സായിട്ടായിരിക്കും വരിക. ഇപ്പോൾ നിലവിൽ അതിൻ്റെ കുറച്ച് ഭാഗം നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് പ്രകാരമാണ് ഇപ്പോൾ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.